ഗതാഗത നിയമലംഘനം നടത്തിയിട്ടുള്ള വാഹന ഉടമകൾക്ക് ഇനി മുതൽ പിഴ അടയ്ക്കണമെങ്കിൽ OTP വേണം. പരിവാഹൻ സൈറ്റിൽ ഫോൺ നമ്പർ രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്ത വാഹന ഉടമകൾക്ക് മുട്ടൻ പണിയുമായി എത്തുകയാണ് MVD. ഇനി മുതൽ ഗതാഗത നിയമലംഘനം നടത്തിയ വാഹന ഉടമകൾക്ക് പിഴത്തുക അടയ്ക്കണമെങ്കിൽ അവരുടെ മൊബൈലിലേക്ക് എത്തുന്ന ഒരു OTP വേണം. ഇത് നിർബന്ധമാക്കിയിരിക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പും പോലീസും. പരിവാഹൻ സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത ഫോൺ നമ്പർ ഇല്ലെങ്കിൽ വാഹന ഉടമകൾക്ക് ഇനി മുതൽ പിഴത്തുക അടയ്ക്കാനാകില്ല. ഇനി ഈ പിഴത്തുക അടയ്ക്കാനായില്ലെങ്കിൽ പിന്നെ നേരിടുന്നത് കോടതിയുടെ നടപടികളാകും. ദിവസേന ആയിരക്കണക്കിന് ആളുകൾക്കാണ് മോട്ടോർ വാഹന വകുപ്പ് പിഴ നോട്ടീസ് അയക്കുന്നത്. അവരിൽ വലിയൊരു വിഭാഗത്തിനും പരിവാഹൻ സൈറ്റിൽ ശരിയായ നമ്പർ ഇല്ല എന്നുള്ളതാണ് ഇതിൽ വരുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. പലരും ഇപ്പോൾ വാഹനമെടുക്കുന്ന സമയത്ത് കൊടുക്കുന്ന നമ്പറൊന്നും അല്ല ഉപയോഗിക്കുന്നത്. അതിനാൽ തന്നെ ഇവർക്കൊന്നും പിഴയടയ്ക്കാൻ കഴിയുന്നില്ല. ഒട്ടുമിക്ക വാഹന ഉടമകളുടെയും പക്കൽ പരിവാഹൻ സൈറ്റിൽ വർഷങ്ങൾക്ക് മുമ്പ് നൽകിയ ഫോൺ നമ്പർ ഒന്നും തന്നെ കാണില്ല. ചിലർ പുതിയ നമ്പർ ആധാർ കാർഡുമായി പോലും ബന്ധിപ്പിച്ചു കഴിഞ്ഞു. OTP ലഭിക്കാതെ വന്നാൽ മോട്ടോർ വാഹന വകുപ്പ് ഓഫീസിൽ നേരിട്ടെത്തിയെങ്കിൽ മാത്രമേ പണമടയ്ക്കാൻ കഴിയൂ. പണമടയ്ക്കാൻ വൈകിയാൽ കോടതി നടപടികളിലേക്കായിരിക്കും നീങ്ങുക. പരിവാഹൻ സൈറ്റിൽ പിഴ കിട്ടുന്ന വാഹന ഉടമകൾക്ക് ഫോൺ നമ്പർ മാറ്റി നൽകാനുള്ള ക്രമീകരണങ്ങൾ ഉണ്ടായാൽ ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. പിഴയടയ്ക്കാൻ നോട്ടീസ് ലഭിക്കുന്നവർ ചെല്ലാൻ നമ്പറോ അല്ലെങ്കിൽ വാഹന നമ്പറോ നൽകിയാൽ വാഹൻ സൈറ്റിലെ പഴയ നമ്പറിലേക്ക് സ്വമേധയാ പാസ്വേഡ് പോവുകയാണിപ്പോൾ. അടുത്തിടെയാണ് പിഴ അടയ്ക്കുന്ന സംവിധാനത്തിലൊക്കെ ഇങ്ങനെ ഒരു മാറ്റം വരുത്തിയിരിക്കുന്നതും. അതുവരെയും OTP ഇല്ലാതെ തന്നെ ഓൺലൈനായി സ്വന്തം നിലയിലോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ മുഖേനയോ പിഴയടയ്ക്കാമായിരുന്നു. എന്നാൽ ഇപ്പോൾ OTP സംവിധാനത്തിലൂടെ മാത്രമേ, അതായത് മൊബൈലിലേക്ക് എത്തുന്ന OTP മുഖേന മാത്രമേ പിഴ അടയ്ക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വാഹന ഉടമകളുടെ നമ്പർ ഒന്നും തന്നെ പരിവാഹൻ സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ നമ്പറൊക്കെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. കാരണം ഇനി ഈ നമ്പറിലേക്കായിരിക്കും വിവരങ്ങളൊക്കെ അറിയിക്കുന്നത്. ഈ നമ്പറിലേക്കാണ്, അതായത് നിലവിൽ ഗതാഗത നിയമലംഘനം ഉണ്ടായിക്കഴിഞ്ഞാൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ ആണെങ്കിൽ ഈ മൊബൈലിലേക്കായിരിക്കും അതിന്റെ മെസ്സേജുകൾ എത്തുക. തുടർന്ന് നിങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വാഹന നമ്പരും നിങ്ങൾ ഏത് സമയത്താണ് ഇത്തരത്തിൽ ഗതാഗത നിയമലംഘനം നടത്തിയെന്നുള്ള വിവരങ്ങളടക്കം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈലിൽ ഫോട്ടോ സഹിതം നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്നാൽ ഇങ്ങനെ രജിസ്റ്റർ ചെയ്യാത്ത മൊബൈൽ നമ്പറുകളാണെങ്കിൽ ഈ പിഴത്തുകയുടെ നോട്ടീസ് ആയിരിക്കും നിങ്ങളുടെ അഡ്രസ്സുകളിലേക്ക് ലഭിക്കുക. എന്നാൽ ഇപ്പോൾ AI camera സ്ഥാപിച്ച കെൽട്രോൺ എന്ന കരാർ കമ്പനിക്ക് സർക്കാർ കുടിശ്ശിക വരുത്തിയ കാരണത്താൽ നോട്ടീസ് അയക്കുന്നതിൽ ഇപ്പോൾ ഇവരുടെ ഭാഗത്തു നിന്ന് വലിയൊരു പിഴവ് സംഭവിക്കുന്നു. അതിനാൽ തന്നെ ഇവരുടെ ഭാഗത്തു നിന്ന് നോട്ടീസ് അയക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ് എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പിഴ നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് എത്തുന്നതിലേക്ക് വേണ്ടിയിട്ടാണ് പരിവാഹൻ സൈറ്റിൽ ഇപ്പോൾ മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്യണമെന്ന് പറയുന്നത്. അതിനാൽ മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്യാത്ത വാഹന ഉടമകൾക്കാണ് ഇതൊരു വലിയൊരു ബുദ്ധിമുട്ടായി മാറുന്നത്. മാത്രമല്ല, ഗതാഗത നിയമലംഘനം നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടിയെത്തുന്ന ചില പിഴ നോട്ടീസിന് പിന്നിൽ ഓൺലൈൻ തട്ടിപ്പ് സംഘം വ്യാപകമാകുന്നു എന്ന വിവരങ്ങളും മോട്ടോർ വാഹന വകുപ്പ് പുറത്തുവിടുകയാണ്. നിങ്ങൾ ഗതാഗത നിയമലംഘനം നടത്തിയത് AI ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്, പിഴ അടയ്ക്കണം എന്ന സന്ദേശം വരികയും അതിന് പ്രകാരം ഓൺലൈനായി പിഴ അടയ്ക്കാൻ ശ്രമിക്കുന്നതിന് മുൻപ് ഒന്ന് ശ്രദ്ധിക്കണമെന്നാണ് അധികൃതർ നൽകുന്ന മുന്നറിയിപ്പ്. കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രാലയത്തിന്റെ പരിവാഹൻ സേവാ വെബ്സൈറ്റിന് വ്യാജനുണ്ടെന്നാണ് അധികൃതർ പറയുന്നത്.
മോട്ടോർ വാഹന നിയമം ലംഘിച്ചിട്ടുണ്ടെന്നും പിഴ അടയ്ക്കണമെന്നും കാണിച്ചുകൊണ്ട് മൊബൈലിലേക്ക് ആദ്യം സന്ദേശമെത്തും. ഇതിനൊപ്പം പിഴ അടയ്ക്കാനുള്ള ഒരു വെബ്സൈറ്റ് ലിങ്ക് ഉണ്ടാകും. ഇതിലേക്ക് കയറിക്കഴിഞ്ഞാൽ വ്യാജ സൈറ്റിലേക്കായിരിക്കും എത്തുക. തുടർന്ന് അവിടെ പണം നിക്ഷേപിച്ചാൽ ആ പണം നഷ്ടപ്പെടുമെന്നാണ് മുന്നറിയിപ്പ്. വാഹനങ്ങളുമായും ഡ്രൈവിംഗ് ലൈസൻസുമായി ബന്ധപ്പെട്ട വിവിധ സേവനങ്ങൾക്ക് അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കുമ്പോഴും ഈ ചലാൻ മുഖേന ട്രാഫിക് നിയമലംഘനങ്ങളുടെ പിഴ അടയ്ക്കുമ്പോഴും വ്യാജ വെബ്സൈറ്റുകളെ കരുതിയിരിക്കുക. ഇത്തരത്തിൽ സമാനമായ പേരുകളിൽ പല വെബ്സൈറ്റുകൾ ഉണ്ടെന്നും മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ പറയുകയാണ്. ചെറിയ തുകയായതിനാൽ തന്നെ പലരും ഇത് നഷ്ടപ്പെട്ടാലും പരാതി നൽകി എത്താറില്ല. ഓൺലൈൻ വഴി പിഴ അടയ്ക്കാനുള്ള സംവിധാനം വന്നതോടെയാണ് പുതിയ തട്ടിപ്പും ഇപ്പോൾ പെരുകുന്നത്. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് പറയുന്നത്. നിയമലംഘനങ്ങൾക്ക് പിഴയടയ്ക്കാൻ ഗതാഗത മന്ത്രാലയത്തിന്റെ പരിവാഹൻ സേവ എന്ന സൈറ്റ് വഴിയോ അല്ലെങ്കിൽ ലിങ്ക് വഴിയോ ശ്രമിക്കുക. ഈ ചലാൻ നോട്ടീസിൽ QR code ഉണ്ടാകും. ഈ QR code scan ചെയ്ത് മാത്രം പിഴ അടയ്ക്കുക. തട്ടിപ്പ് സന്ദേശങ്ങൾ വന്നാൽ അധികൃതരെ അറിയിക്കണം എന്നാണ് ഇവർ നൽകുന്ന മുന്നറിയിപ്പ്. News desk Karma News.